ഹായ് ഹലോ മക്കളെ, Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ manatholam എന്ന ഒരു യൂണിറ്റിലെ veetil ponam എന്ന് പറയുന്ന ചെറിയൊരു പാഠഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഭൂമി എല്ലാ ജീവികളുടേതുമാണ്. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലവും ഉണ്ട്. സ്വന്തം ഇടം നഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥ വായിക്കൂ. അപ്പൊ എന്താണ് ഭൂമിയിൽ ഭൂമി ആരുടേതാണ്? എല്ലാ ജീവികളുടേതുമാണല്ലേ. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വാസസ്ഥലമുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ജീവിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ. സ്വന്തം ഇടം നഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥയാണിത്. വായിച്ചു നോക്കിയാലോ. വീട്ടിൽ പോണം. വൈകുന്നേരമായാൽ കുളത്തിന്റെ കരയിൽ ആരും ഉണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ശൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽമീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ശൈല പരൽമീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളുമെല്ലാം പങ്കുവെക്കും. തിന്നാൻ കിട്ടിയതിലൊരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്നു കൊടുക്കും. അങ്ങനെ അങ്ങനെ ശൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നും തിന്നും നാട്ടുവിശേഷങ്ങൾ കേട്ടും കേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതായി. പരലിനെ വിട്ട് ശൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. വൈകുന്നേരമായാൽ ശൈലയുടെ വിശേഷങ്ങൾ കേൾക്കാൻ പരൽ കാത്തുകിടക്കുന്നത് പതിവായി. അവളുടെ വർത്തമാനങ്ങൾ പരലിന് മനസ്സിലായിരുന്നതുപോലെ പരലിന്റെ ചുണ്ടനക്കങ്ങൾ ശൈലയ്ക്കും മനസ്സിലാവുമായിരുന്നു. തന്റെ വീട് കാണണമെന്ന പരലിന്റെ മോഹം അങ്ങനെയാണ് ശൈല തിരിച്ചറിഞ്ഞത്. ഒരു നാൾ പരലിന്റെ നിർബന്ധത്തിനു വഴങ്ങി ശൈല അവളെ ഒരു കുപ്പിയിലാക്കി വീട്ടിലെ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പരൽ അവിടെ ഇരുന്ന് ശൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു, അച്ഛന്റെ തമാശകൾ കേട്ടു, ടിവിയിലെ പാട്ടും കളിയും കണ്ടു, അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു, ഉടുപ്പുകൾ, വളകൾ, പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്നു കണ്ടു. അത്താഴം കഴിക്കുന്ന നേരത്ത് ആരും കാണാതെ ഒന്ന് രണ്ട് വറ്റുകൾ ശൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിലെ കളിത്തമാശകളെല്ലാം കണ്ട് പരലിന്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിന് മുമ്പ് ശൈല വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്ത ഒരു ശബ്ദം കേട്ട് വീട് ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ശൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടെ നിന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ പരലിന്റെ അടുത്ത് ചെന്ന ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, എനിക്കെന്റെ വീട്ടിൽ പോണം. എം കൃഷ്ണദാസിന്റെ വീട്ടുകഥകൾ എന്നൊരു കഥാസമാഹാരത്തിൽ നിന്ന് ചെറിയൊരു കഥയാണ് കേട്ടോ ഇത് മക്കളെ. അപ്പൊ എന്താണ്, ഒരു മീനിന്റെയും ഒരു പെൺകുട്ടിയുടെയും കഥയാണല്ലേ.
ഇനി ചോദ്യങ്ങൾ നോക്കൂ, ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കൂ. കഥയിലെ ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രീകരിച്ച് നിറം കൊടുക്കൂ. അത് മക്കൾ ചെയ്യേണ്ടതാണ്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട കഥയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം ചിത്രം വരച്ചിട്ട് അതിന് നിറം കൊടുക്കുക. ഇനി അടുത്തതോ, എന്തുകൊണ്ടായിരിക്കണം പരൽ മീൻ എനിക്ക് എന്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്? ചർച്ച ചെയ്യൂ. എന്തിനായിരിക്കും മക്കളെ പരൽമീൻ എന്തിനായിരിക്കും എന്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്? ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ വാസസ്ഥലമുണ്ട്. ആ വാസസ്ഥലങ്ങളിൽ കഴിയാനാണ് ഓരോ ജീവിയും ആഗ്രഹിക്കുന്നത്. അവിടെ നിന്ന് വേറൊരിടത്തേക്ക് മാറി താമസിച്ചാൽ അവർക്ക് അവരുടെ സന്തോഷം നഷ്ടപ്പെടും. മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുമ്പോൾ അവിടെ എത്ര തന്നെ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാലും അവരുടേതായ വാസസ്ഥലമാണ് ഓരോ ജീവജാലങ്ങളും ഇഷ്ടപ്പെടുന്നത്. പരൽ മീനിനും മാറി താമസിച്ചപ്പോഴാണ് തന്റെ വാസസ്ഥലം തന്നെയാണ് തനിക്ക് ഏറ്റവും അനുയോജ്യമായതും പ്രിയപ്പെട്ടതെന്നും മനസ്സിലായി. അതുകൊണ്ടാണ് പരൽ മീൻ വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് കരഞ്ഞത്. അടുത്ത പ്രവർത്തനം നോക്കൂ. സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. അപ്പോൾ മക്കളോട് കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികൾ ഉണ്ടാവുമല്ലോ, അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് തയ്യാറാക്കുക. കത്ത് എഴുതുമ്പോൾ ആദ്യം തീയതി, സ്ഥലം ഒക്കെ എഴുതണം കേട്ടോ. പിന്നെ എങ്ങനെയാണ്? പ്രിയപ്പെട്ട അമ്മുക്കുട്ടിക്ക്, നിനക്ക് സുഖം തന്നെയല്ലേ? വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. കിഴക്കേ പറമ്പിലെ പ്ലാവിലായിരുന്നു ഞാൻ കൂടുണ്ടാക്കിയിരുന്നത്. കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്തി തീറ്റ തേടി പുറത്തേക്ക് പോയിരുന്നു ഞാൻ. അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണവുമായി ഞാൻ തിരികെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്റെ ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. പറമ്പിലുള്ള ഒന്ന് രണ്ട് മരങ്ങൾ വെട്ടിമുറിച്ചിരിക്കുന്നു. അതിൽ എന്റെ പ്രിയപ്പെട്ട മക്കളുള്ള പ്ലാവും. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. എന്തിനാണ് നിങ്ങൾ മനുഷ്യർ ഇങ്ങനെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത്? ഞങ്ങളെപ്പോലുള്ള ജീവികൾക്ക് ഇതുമൂലം നഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ വാസസ്ഥലങ്ങളാണ്. നിങ്ങൾ ഇങ്ങനെ മരങ്ങൾ വെട്ടിമുറിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ എവിടെ പോയി താമസിക്കും? അമ്മുക്കുട്ടി ഇത് മുതിർന്നവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞങ്ങളെപ്പോലുള്ളവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് എല്ലാവരും തിരിച്ചറിയണം. അമ്മുക്കുട്ടി ഞങ്ങളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അണ്ണാൻ. അപ്പൊ മക്കളും ഇതുപോലെ വേറെ ഏതെങ്കിലും ജീവികളെ കുറിച്ച് ഒരു കത്ത് എഴുതുക കേട്ടോ. അവർ പറയുന്ന സങ്കടങ്ങൾ പറയുന്ന രീതിയിലൊരു കത്ത് തയ്യാറാക്കുക. മക്കളെ, ഇതൊരു ചെറിയൊരു പാഠഭാഗമായിരുന്നു അല്ലേ? കുറച്ച് പ്രവർത്തനങ്ങളേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പഠിക്കാനും എഴുതാനൊക്കെ കഴിയും. എല്ലാവരും നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് മാർക്കൊക്കെ വാങ്ങുക കേട്ടോ. പരീക്ഷയാണല്ലോ വരുന്നത്. അപ്പൊ മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ മക്കളെ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.